ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. ചെറുതായിട്ടുള്ള തൊണ്ടവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ ഒത്തിരി കിടന്ന് ശബ്ദം എനിക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശബ്ദത്തിന് എന്തെങ്കിലും വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ നവ്യനെയാണ് കാണിക്കുന്നത്. നവ്യ പറയുകയാണ്, നീ SI ആയതിനു ശേഷം വേണം എനിക്ക് രണ്ടു പേരെ ഒതുക്കാൻ, ലോക്കപ്പിക്കേറ്റ് രണ്ടു പേരെ ഒതുക്കണം, വേറെ ആരും അല്ല കേട്ടോ, എൻ്റെ അമ്മായി അമ്മേനെയും എൻ്റെ കെട്ടിയോനെയും. അപ്പോഴത്തേക്കും നമ്മുടെ കനക പറയാണ്, അല്ല നിന്റെ ഭർത്താവിനെ നിനക്കൊതുക്കാൻ പറ്റത്തില്ലേടി? എനിക്ക് പോയിട്ട് അങ്ങ് ദൈവം തമ്പുരാന് പോലും ഒതുക്കാൻ പറ്റൂന്ന് തോന്നില്ല, അതുപോലെ ഒരു തള്ളയാണല്ലോ, ആ തള്ള വളർത്തി വഷളാക്കി വെച്ചിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ദേ ഞാൻ പറഞ്ഞേക്കാം നന്ദു, രണ്ടുപേരെ ഈ ലോക്കപ്പിലിട്ട് ഇടിച്ച് ഇടിച്ച് ഇഞ്ചം പരുവാക്കണം. പിന്നെ ആ അബിക്ക് കുറെ റിലേഷനൊക്കെ ഉണ്ട്, അവന് ഇപ്പോഴും പെണ്ണുങ്ങളുടെ പുറകെയൊക്കെ തന്നെയാ. അതൊക്കെ കണ്ടുപിടിച്ച് തൂക്കിയെടുത്ത് നീ വേണമെങ്കിലുണ്ടല്ലോ ജയിലിലടച്ചോ, അതൊക്കെ തന്നെയായിരിക്കും നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ തമാശക്കാട്ടോ പറയുന്നത്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നയന പറഞ്ഞു, അല്ല ഇനിയിപ്പം അച്ഛനൊരു ആശ്വാസം ആവൂല്ലോ, ഇവക്ക് ജോലി കിട്ടിയല്ലോ, അച്ഛൻ തന്നെ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ. എവിടെന്ന് അങ്ങേര് ഇതുവല്ലോ പറഞ്ഞാ കേൾക്കുന്നു മോക്ക് തോന്നുന്നുണ്ടോ? ഹേയ് ഒരിക്കലും ഇല്ല. അച്ഛൻ പറയുന്നു ഇവളുടെ ശമ്പളം വീട്ടിൽ ചെലവാക്കാനൊന്നും എടുക്കണ്ട, അത് അവളുടെ കയ്യിലിരുന്നോട്ടെ, നമുക്ക് കഷ്ടപ്പെടാന് ഇപ്പം പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പൊ പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് തന്നെ ജീവിച്ചാൽ മതി എന്നാ പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നയന പറഞ്ഞു, അച്ഛനല്ലേ, അച്ഛൻ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ, ആ അച്ഛന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കാണ് നവ്യ ചോദിക്കുന്നത്, അല്ലേ ഇവിടെ പലഹാരങ്ങളൊന്നും ഇരിപ്പില്ലേ? എന്താ പലഹാരം ഉള്ളത്? ഇവിടെ എന്ത് പലഹാരം മോളെ ഇരിക്കുന്നത്? നിങ്ങൾ രണ്ടുപേരും പറഞ്ഞിട്ടാണോ ഇങ്ങോട്ടേക്ക് വന്നത്? ഒരു വാക്ക് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരത്തില്ലായിരുന്നോ? പറഞ്ഞിട്ട് വരുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചേനെ. ഇനി വേണമെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. അപ്പൊ നയന പറഞ്ഞു, എന്നാ ബാ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഉണ്ടാക്കാം. ഡിസൈനർ അല്ലേടി നീ, മൂർത്തീസ് ജ്വല്ലറിയുടെ ചീഫ് ഡിസൈനർ. എന്നിട്ട് ഞാനിവിടെ അടുക്കള കയറ്റിന്ന് അറിഞ്ഞു കഴിഞ്ഞാലേ നിന്റെ കെട്ടിയവനും നിന്റെ അമ്മായിയമ്മയും കൂടിയേ എന്നെയാ ഇടിച്ചിഞ്ചം പരുവാക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഞാനും നവ്യമോളും നന്ദൂട്ടനും ഒക്കെ, അയ്യോ നന്ദൂട്ടൻ പോലീസ് ഓഫീസറാണല്ലോ അല്ലേ, അയ്യോ വേണ്ട വേണ്ട, ആ ഞാനും നവ്യയും കൂടെ കയറി എല്ലാം ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞപ്പോ നവ്യ പറഞ്ഞു, ഞാനോ? എന്താ നീ ഉണ്ടാക്കാൻ കൂടില്ലേ? പണ്ടത്തെ ഞാനാണെ ഉണ്ടാക്കാൻ കൂടില്ലായിരുന്നു, ഇപ്പോഴത്തെ ഞാൻ വേണം ഉണ്ടാക്കാൻ കൂടാന്നൊക്കെ പറഞ്ഞ് ഇവര് നേരെ പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനെയാണേ. ആദർശ് ഇങ്ങനെ ഡ്രൈവ് ചെയ്തോണ്ട് പോകുമ്പോ പെട്ടെന്ന് ദേവയാനിയുടെ കോള് വരികയാണ്. അങ്ങനെ ദേവയാനിയുടെ കോള് കണ്ടതും അമ്മയാണല്ലോ എന്ന് പറഞ്ഞ് ഫോൺ എടുത്തിട്ട്, ആ അമ്മ, എന്താ അമ്മേ?
നിന്റെ ഭാര്യയുടെ അനിയത്തി ഇവിടെ വന്നിരുന്നു, നീ അറിഞ്ഞായിരുന്നോ? അവളെ SI test പാസ്സായെന്നോ ലിസ്റ്റിലുണ്ടെന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടു. അത് അവളുടെ അനിയത്തി അല്ല ചേച്ചി അറിഞ്ഞായിരുന്നോ? അറിയുകയും ചെയ്തു. രണ്ടുപേരും കൂടെ അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു എന്നിങ്ങനെ പറഞ്ഞു. രണ്ടുപേരോ? നവ്യയും നയനയും. ഓഹോ, അത് ശരി. അവളപ്പോഴത്തേക്കും വീട്ടിലേക്ക് പോയോ? അല്ല, ഇങ്ങനെ ഒരു നല്ല കാര്യം അറിഞ്ഞപ്പോ ഞാൻ തന്നെ അമ്മേ പറഞ്ഞത് വീട്ടിൽ പോയി നേരിട്ട് അഭിനന്ദിക്കാന്, അതല്ലേ നല്ലത്? നല്ലതൊക്കെ തന്നെയാ. അല്ല, നവ്യ എപ്പോഴാ അങ്ങോട്ടേക്ക് വന്നത്? ഇടയ്ക്ക് ചേച്ചി അനിയത്തി വിളിച്ചിരുന്നു, ഒന്നിച്ച് പോകാന്നും പറഞ്ഞു. അങ്ങനെയാ രണ്ടുപേരും കൂടെ പോയത്. അവരുടെ വീട്ടിലെ ചെറിയ ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും. നന്ദുവിന് ഇഷ്ടപ്പെട്ട ജോലിയല്ലേ കിട്ടിയിരിക്കുന്നത്. അല്ല, അവൾമാരിന്ന് അവിടെ തങ്ങുവോ? അവിടേക്ക് പോയതല്ലേ, ഒന്ന് രണ്ട് ദിവസം നിന്നിട്ട് വരട്ടെ. അതെങ്ങനെ ശരിയാകും മോനെ? ഏയ്, അത് ശരിയാവില്ല. അവക്ക് പിന്നാലെ നീ പോകുന്നുണ്ടോ? ഏയ് ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഞാൻ പോകുന്നൊന്നുമില്ല. എന്നാലേ അങ്ങനെയുണ്ട്, ഞാൻ സമ്മതിക്കത്തില്ല. ഹാ, ദേ നീ ഉണ്ടല്ലോ, ഇനി പിന്നാലെ ചെല്ലും. നിന്റെ ഭാര്യേനെ കാണാതിരിക്കാൻ നിനക്ക് പറ്റത്തില്ലല്ലോ, എനിക്കറിയാം. അതുകൊണ്ട് നീയും അവിടെ പോയി താമസിക്കും. അതെനിക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ല. അതുകൊണ്ടേ ഒരു കാര്യം ചെയ്യാം, അവളെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാൻ നോക്ക്. മര്യാദയ്ക്ക് നേരെ ഇരുട്ടുന്നതിന് മുമ്പ് അവളോട് ഇങ്ങോട്ട് വരാൻ പറയാന്. മനസ്സിലായോ? അത് പിന്നെ അമ്മേ, അത് പിന്നെ അമ്മേ എന്നൊന്നും പറയണ്ട. മറ്റവള് വയ്യാതെ ഇരിക്കുന്നവളല്ലേ. പിന്നെ അവള് 2 ദിവസം നിൽക്കുവാണെങ്കിൽ നിന്നോട്ടെ. പക്ഷെ നയനെ അവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. പിന്നെ അബിക്ക് ആ നവ്യ എന്ന് പറയുന്നവൾ ഇവിടെ ഇല്ലാതിരിക്കുന്നതാണല്ലോ ഇഷ്ടം. നിനക്കും അങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ നിനക്ക് അങ്ങനെയല്ലല്ലോ. നിനക്ക് നിന്റെ ഭാര്യേനെ കണ്ടില്ലേ ഉറക്കം വരില്ല, ഭക്ഷണം കഴിക്കില്ല, അങ്ങനെയാണല്ലോ. ദേ അങ്ങനെയല്ലായിരുന്നുവെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും അവൾ അവിടെ നിന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചേനെ. അയ്യോ അമ്മേ, നല്ലൊരു കാര്യം അറിഞ്ഞിട്ട് പോയതല്ലേ, അപ്പൊ നമ്മൾ പെട്ടെന്ന് തിരിച്ചു വിളിക്കുന്നത് മോശമല്ലേ? അവള് കുറെ നാള് അവിടെ നിന്നതല്ലേ, പിന്നെ ഇനി വീട്ടിൽ പോയി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തിനാ വീട്ടിൽ പോയി നിൽക്കണത്? അത് പിന്നെ ഞാനൊന്ന് പറഞ്ഞു നോക്കാം അമ്മേ. എന്തിനാ നോക്കാന്ന് പറയുന്നത്? നീ എന്താ അടിമയാണോ അവളുടെ? അടിമയായിട്ടാണോ നീ നടക്കുന്നത്? എടാ വൃത്തികെട്ടവനെ, നീ അവളുടെ ഭർത്താവാണെങ്കിൽ നീ പറയുന്നല്ലേടാ അവള് കേൾക്കേണ്ടത്. മനസ്സിലായോടാ നിനക്ക്? അതുകൊണ്ട് മര്യാദയ്ക്ക് നീ പറയുന്ന അനുസരിപ്പിച്ച് വിളിച്ചോണ്ട് വരാൻ നോക്ക്. ശരി എന്നാല് എന്നും പറഞ്ഞ് ഫോണും കട്ട് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ദേവയാനിക്ക് സത്യം പറഞ്ഞാൽ നയനെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ പറ്റില്ല, അതാണ് ഉദ്ദേശം. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ആദർശിനെയാ. ആദർശ് മനസ്സിൽ വിചാരിക്കുക, ഓഹ് ഈ അമ്മ എന്താ ഇങ്ങനെ ഒരു ദിവസം പോലും അവളുടെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടി അത് സമ്മതിച്ചു തരില്ല. ഓഹ് എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് കേട്ടോ. ആദർശിനെ അറിയാമോ നമ്മുടെ ദേവയാനിക്ക് നയനെ കാണാതിരിക്കാൻ പറ്റാഞ്ഞിട്ടാ വിളിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അനാമികേനെയാണ് കേട്ടോ. അനാമിക ഇങ്ങനെ തലപരുത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ SIയും കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീൻ വളരെ കോൺട്രയാകുന്ന നന്നായിട്ട് നമ്മുടെ അനാമികയ്ക്കറിയാം അങ്ങോട്ടേക്ക് പാര വെക്കാൻ വേണ്ടി ജലജ ചെല്ലുകയാണ്. അപ്പം ജലജ ചെന്നിട്ട് പറഞ്ഞു, മോളെ അവള് വന്നത് മോക്ക് വലിയ വിഷമമായല്ലേ? സാരമില്ല മോളെ, അവള് മനഃപൂർവ്വം ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കിയ ഇങ്ങോട്ടേക്ക് വരുന്ന അപ്പച്ചി, അതെനിക്കറിയാം. അവള് ഇന്നിവിടെ വന്നതും അനിയെ കാണാൻ വേണ്ടി തന്നെയാ. എന്നിട്ട് SI selection കിട്ടിയെന്നും പറഞ്ഞോണ്ട് വന്നിരിക്കുക. ദേ മോളെ, ഈ തവണ വന്നത് അതൊന്നും അല്ലാട്ടോ, നമ്മളെയൊക്കെ ഒന്ന് വരട്ടാൻ തന്നെയാ. അവൾ SI ആയി കഴിഞ്ഞാല് നമ്മള് വെറുതെ കള്ളക്കേസ് കൊടുക്കാനേ ചാൻസ് ഉണ്ട്. അത് പിന്നെ അപ്പച്ചി, ഈ SI എന്ന് പറഞ്ഞാല് അത്ര വലിയ പദവിയൊന്നും അല്ല. എന്ത് പദവി? ദേ എന്റെ അച്ഛന് അങ്ങ് മേളിൽ വരെ പിടിപാടുണ്ട്, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ ജലജ മനസ്സിൽ വിചാരിക്കുക, എന്നിട്ടാണോ പട്ടിയെ പോലെ തല്ലുകൊണ്ടിട്ട് ഇതുവരെ തല്ലിയതാണ് ആരാണെന്ന് കണ്ടുപിടിക്കാതിരുന്നത്. അപ്പോഴത്തേക്കും പിന്നെ പെട്ടെന്ന് നമ്മുടെ ജലജ പറഞ്ഞു, അതല്ല മോളെ, അല്ല അവളെപ്പോലെ ഒരുത്തിയെ SI ആയി കഴിഞ്ഞാലേ നമുക്കാ ദോഷം. 4-5 ആണുങ്ങളെ ഒറ്റയ്ക്ക് തല്ലാനേ കരുത്തുള്ളവളാ നന്ദു, അറിയാലോ മോക്ക്. അത് മാത്രമല്ല, മോളുടെ അച്ഛനെയും അമ്മയും വീട്ടിൽ കയറി തല്ലിയത് നന്ദുവും അവരുടെ ഫ്രണ്ട്സും ആണെന്ന് മോളുടെ വീട്ടുകാർക്ക് സംശയമില്ലേ? അങ്ങനെ ഒരു സംശയം മാത്രമല്ല, അത് സത്യം തന്നെയാ. അങ്ങനെ ഒരുത്തി കാക്കിയിട്ട് കഴിഞ്ഞാലേ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നതേ ശത്രുവായ മൂക്ക് തന്നെയായിരിക്കും. ഏതായാലും മോളുടെ കാര്യം കുറച്ച് കഷ്ടമാട്ടോ. പിന്നെ അനിയും അവളും തമ്മിലേ ഇനിയും ബന്ധം തുടർന്നാലേ മോക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? അതിനു പോലും പറ്റാത്ത സാഹചര്യം വരും. അവൾ SI ആകുമെന്നറിഞ്ഞപ്പം അനിയുടെ പ്രതികരണം എന്തായിരുന്നു? അത് മോള് ശ്രദ്ധിച്ചോ? സന്തോഷമുള്ളതായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. അല്ലെങ്കിലും സന്തോഷം തന്നെയാ. അതെ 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 അപ്പച്ചി, അവന് വലിയ സന്തോഷമായിരുന്നു, അത് ഞാനും ശ്രദ്ധിച്ചതാ. ഇനി അവക്ക് ഇതിന്റെ പേരിൽ എന്തെങ്കിലും സമ്മാനം കൊടുക്കുമെന്നാ എന്റെ സംശയം. കൊടുക്കും, അത് ഉറപ്പല്ലേ. ഇപ്പൊ 3 ബ്രാഞ്ച് അവനല്ലേ നോക്കുന്നത്, അവിടെ നിന്ന് എന്തെങ്കിലും എടുത്താ മതിയല്ലോ. അവിടെ നിന്ന് എന്തെങ്കിലും എടുത്താ ആരെങ്കിലും അറിയാൻ പോകുന്നുണ്ടോ? ആരും അറിയാൻ പോകുന്നില്ല. ഈ വാർത്ത അറിഞ്ഞ ശേഷമേ നവ്യയും നയനയും അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഓ, ആഘോഷമായിരിക്കും. ആദർശം പോകുന്നാ പറഞ്ഞത്. അപ്പൊ അതിന്റെ പുറകെ മിക്കവാറും അനിയും പോകാൻ ചാൻസ് ഉണ്ട്. അവിടെ ഇപ്പൊ ഉത്സവമേളമായിരിക്കും. ഓ, നമ്മളുടെയൊക്കെ ജീവിതം ഇരുട്ടത്താക്കിയിട്ട് എല്ലാവരും കൂടെ ആഘോഷിക്കുകയല്ലേ, ഭയങ്കര ആഘോഷം. അതുകൊണ്ട് നന്ദു SI ആകുന്നത് എങ്ങനെയെങ്കിലും തടയാൻ നോക്കണം. അവൾ SI ആയി കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കളിയൊന്നും നടക്കില്ല. ദേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് മോള് മോളുടെ അച്ഛനോടൊന്ന് ചോദിച്ചു നോക്ക്. മോളുടെ അച്ഛന് നല്ല പിടിയും ബലമൊക്കെ ഉള്ളതല്ലേ, അപ്പൊ ചിലപ്പോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ, എന്താണ് ഇനി ഒരു മാർഗമെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ജലജ പറഞ്ഞു, അത് പിന്നെ ശത്രുക്കളെ കരുത്താർജിക്കുന്നത് നമുക്ക് നല്ലതല്ല കേട്ടോ മോളെ, അത് നമ്മൾ സൂക്ഷിക്കണം. അതൊക്കെ പിന്നെ അപ്പച്ചി പറയുന്നതിന് മുമ്പ് എനിക്കറിയാം അപ്പച്ചി. ദേ ഞാനൊരു കാര്യം കൂടെ പറയാം, ഇവിടെ നിന്ന് മുമ്പ് ഒരു നെക്ലേസ് മോഷണം പോയില്ലായിരുന്നോ? ആ, അതിനു പിന്നാലെ നവ്യക്ക് വെച്ചിരുന്ന പാല് കുടിച്ച് ഏടത്തി ഹോസ്പിറ്റലിലും ആയി.
എനിക്കിപ്പൊ തോന്നുന്നു അതൊക്കെ ചിലപ്പം കേസാകാനുള്ള ചാൻസ് ഉണ്ട്. അവൾ SI ആയിട്ട് വന്നാൽ അതൊക്കെ അന്വേഷിക്കാനുള്ള ചാൻസും ഉണ്ട്. അതിന് പിന്നെ നമ്മൾ പേടിക്കേണ്ടതൊന്നുമില്ലല്ലോ. നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തത് നവ്യയും നയനയും ഒക്കെ അല്ലേ? എങ്കിലേ ചിലപ്പോ അവള് കേസിന്റെ ഗതി മാറ്റിവിടാൻ ചാൻസ് ഉണ്ട് മോളെ. അപ്പൊ ചിലപ്പോ നിരപരാധികളായ നമ്മളൊക്കെ പ്രതികളാകും. അതൊക്കെ നീ ഓർത്തോണം. അത് ഓർത്തിട്ട് വേണം കാര്യങ്ങളൊക്കെ നല്ല സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അപ്പച്ചി അങ്ങ് പോവുകയാണ്. ഏതായാലും അനാമികയ്ക്ക് ഇനി സത്യം പറഞ്ഞാൽ ശ്വാസം മുട്ടലാണ് കേട്ടോ. പോലീസായി കഴിഞ്ഞാൽ നന്ദു ഉറപ്പായിട്ടും അനാമികയുടെ ഒരു കള്ളത്തരവും വെച്ചോണ്ടിരിക്കില്ല എന്ന് അറിയാം. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് ഒരു അടിപൊളി കേക്കൊക്കെയാണ് കേട്ടോ. അങ്ങനെ കേക്ക് മുറിക്കാൻ വേണ്ടി തുടങ്ങാണ് നമ്മുടെ നന്ദു. അങ്ങനെ ഗോവിന്ദനുണ്ട്, കനകയുണ്ട്, അതുപോലെ തന്നെ നവ്യയും നയനിയും ഒക്കെ ഉണ്ട്. കേക്ക് മുറിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് പെട്ടെന്നൊരു കാറ് വന്ന് നിൽക്കുന്നത്. കാറിൽ വേറെ ആരും അല്ല കേട്ടോ, ആദർശാണ് വരുന്നത്. അപ്പൊ ആദർശ് വരുന്നത് കണ്ടത് നയന പറഞ്ഞു, ആ കൃത്യസമയത്ത് തന്നെ ആദർശേട്ടൻ വന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദർശ് ഒരു അടിപൊളി ഗിഫ്റ്റ് ഒക്കെ ആയിട്ടാട്ടോ കയറി വരുന്നത്. ഓഹോ, ഇതെന്താ കേക്ക് മുറിക്കാൻ തുടങ്ങിയോ? ഞാൻ വരൂന്ന് പറഞ്ഞല്ലേ, എന്നെ ഒഴിവാക്കിയിട്ട് കേക്ക് മുറിക്കാൻ തുടങ്ങിയതാണോ? അയ്യോ അങ്ങനെയല്ല മോനെ, അല്ല ഞങ്ങളോട് ആരും പറഞ്ഞില്ല മോനെ, അതാന്ന് പറഞ്ഞപ്പം നമ്മുടെ നയന പറഞ്ഞ, അല്ല ആദർശേട്ടൻ ഇത്ര നേരത്തെ വരുമെന്ന് ഞാനും ഓർത്തില്ല എന്ന് പറഞ്ഞു. ആ സാരമില്ല സാരമില്ല, കേക്ക് മുറിക്കാന്ന് പറഞ്ഞ് കൈയൊക്കെ കൊട്ടി കേക്കൊക്കെ മുറിക്കാണ് കേട്ടോ. കേക്കൊക്കെ മുറിച്ച് എല്ലാവരുടെയും വായിൽ നമ്മുടെ നന്ദു കേക്കൊക്കെ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായ നിമിഷങ്ങൾ കാണിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് ആ ഗിഫ്റ്റ് എടുത്തിട്ട്, ദേ നന്ദുവിന് എന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റാണ് കേട്ടോ, ചെറിയ ഗിഫ്റ്റാണ്, ഒത്തിരി വലിയ ഗിഫ്റ്റ് ഒന്നും അല്ലാന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു മാല കൊടുക്കാണ് കേട്ടോ. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്, വലിയൊരു ഗിഫ്റ്റുമാണ്, നല്ലൊരു നെക്ലേസിന്റെ അത്ര ഉള്ളൊരു മാലയുമാണ്. അപ്പം നവ്യ പറഞ്ഞു, ദേ ഇത് ചെറിയ ഗിഫ്റ്റ് ഒന്നും അല്ലല്ലോ, ഇത് വലിയ ഗിഫ്റ്റ് ആണല്ലോ ആദർശേട്ടാ. വലിയ ഗിഫ്റ്റ് ഒക്കെ തന്നെയാണ്. ഏതായാലും ഇഷ്ടത്തിനനുസരിച്ച് ജോലി കണ്ടു പിടിച്ച മിടുക്കി കുട്ടിയല്ലേ നയന, ഇത് കഴുത്തിലിട്ട് കൊടുക്കാൻ പറയാണ്. അങ്ങനെ നയന ആ മാല കഴുത്തിലിട്ട് കൊടുക്കാണ് കേട്ടോ. ഏതായാലും മാല കഴുത്തിലിട്ടപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിന് എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ട്. നന്ദു മാല, വള, കമ്മല് ഇവയൊന്നും ഇടുകയല്ലോ, എപ്പോഴും മറ്റേ ആൺപിള്ളേരെ പോലെയാണല്ലോ നടക്കുന്നത്. ഏതായാലും നമ്മുടെ കനക പറഞ്ഞു, ഓ ഇപ്പൊ എന്റെ രണ്ടാമത്തെ മരുമകനും കൂടെ ഇവിടെ ഉണ്ടായിരുന്നെങ്കിലേ വലിയ സന്തോഷമായനെ അല്ലേ ഗോവിന്ദേട്ടാ. അപ്പൊ ആദർശ് പറഞ്ഞു, എന്ത് ചെയ്യാനാ, മറ്റുള്ളവരുടെ സന്തോഷമേ അവന് സങ്കടമാ. അവന് മാത്രം നല്ലത് വരണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരുത്തനാ എന്റെ അനിയന്. അറിയാലോ, ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. സാരമില്ല നയനെ, അവൻ മാറും. നയനെ നല്ല നവ്യെന്നാട്ടോ. അപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, ഒരിക്കലും അവൻ മാറില്ല. ഈ സന്തോഷ നിമിഷം അവന്റെ പേര് പോലും പറയാൻ പാടില്ലായിരുന്നു. ദേ അതൊക്കെ വിട്ടെ, അതൊക്കെ ഓർത്തോണ്ടിരിക്കാതെ. അത് പിന്നെ എല്ലാവരും കൂടി നമ്മൾ ഇന്ന് ഭയങ്കര സന്തോഷത്തിലല്ലേ, അപ്പൊ പിന്നെ ഈ SI ആയ, സോറി ഭാവി SI ആയ എന്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഫോട്ടോ എടുക്കാം, ഞാനൊരു ചെറിയ സെലിബ്രിറ്റി ആയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആണോ, എങ്കിൽ പിന്നെ ബാ നമുക്ക് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് നവ്യയും നയനിയും എല്ലാവരും കനകയും നമ്മുടെ ഗോവിന്ദനും എല്ലാവരും കൂടെ നിന്ന് ഒരു സെൽഫി ഒക്കെ എടുക്കാണ് കേട്ടോ.
ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഇങ്ങനെ ടേബിളൊക്കെ ക്ലീൻ ചെയ്യാണ്. അപ്പം ജലജ വന്നിട്ട് കൈവിട്ടു പോയി ഏടത്തി, എല്ലാം കൈവിട്ടു പോയി, ദേ ആഘോഷങ്ങളൊക്കെ നോക്കെന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ കാണിക്കുകയാണ് കേട്ടോ. ആ ഫോട്ടോ കണ്ടത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേവയാനിക്ക് സന്തോഷമാട്ടോ വരുന്നത്. അപ്പോഴത്തേക്കും ജലജ മുഖത്തിങ്ങനെ നോക്കുകയാണ്. മുഖത്തിങ്ങനെ നോക്കിയിട്ട് ജലജ, അപ്പൊ ഏടത്തി ഇതൊന്നും കണ്ടില്ലായിരുന്നോ? അത് പിന്നെ എന്റെ മൊബൈലിലേക്ക് ഇതൊന്നും അയച്ചു തരത്തില്ലല്ലോ ജലജ. ഇതേ മനഃപൂർവ്വം എന്റെ മരുമകളെ എനിക്ക് അയച്ചു തന്നതാ, ഞാൻ കാണാൻ വേണ്ടി തന്നെ. ഒരുത്തി SI ആകുന്നതേ അത്രയ്ക്ക് വലിയ കാര്യമൊന്നുമല്ല. ഈ ലോകത്ത് ആരും SI ആകാത്തതുപോലെ. അത് അവൾമാരും അവൾമാരുടെ അച്ഛനും അമ്മയും കൂടി ആഘോഷിക്കട്ടെ. അതിന്റെ ഇടയിലേക്ക് എന്തിനാ ആദർശ് പോയത്? പോകരുതെന്ന് പറയാൻ പറ്റുമോ ജലജ? എങ്ങനെ ഞാൻ പറയും? ഇനിയിപ്പൊ അതിന്റെ പേരില് അവള് പോയി പിണങ്ങി വീട്ടിൽ നിന്നാലോ? അതാ അവനും പോയത്. എങ്കിൽ പിന്നെ ഈ പോക്ക് ശരിയല്ല ഏടത്തി, ഈ പോക്ക് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ആദർശിപ്പ എന്തൊക്കെയാ അവർക്ക് ചെയ്തു കൊടുക്കുന്നതെന്ന് ഏടത്തിക്ക് അറിയാലോ. ഇങ്ങനെ പോയി കഴിഞ്ഞാല് ശരിയാവില്ല. ഒരു വീട് വാടകയ്ക്കെന്നും പറഞ്ഞ് എടുത്തു കൊടുത്തു. പക്ഷെ എനിക്ക് തോന്നുന്നത് ആദർശ് ആ വീട് അവർക്ക് മേടിച്ചു കൊടുത്തെന്നാ. ഏയ് ഇല്ല ഇല്ല ജലജ, അങ്ങനെ ഒരു ബുദ്ധിമോശം എന്റെ മോൻ കാണിക്കുവോ? അതും കാണിക്കും, അതിന്റെ അപ്പുറവും കാണിക്കും. അത്രവാ അവരുമായിട്ട് ഇപ്പൊ അറ്റാച്ച് ഉള്ളത്. എനിക്കൊന്നും പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അത് ആദർശ് മോന് ഇഷ്ടപ്പെടില്ല. പിന്നെ നയന ഇവിടെ നിറങ്ങിപ്പോയി കഴിഞ്ഞാൽ ആദർശ് മോന് അത് വിഷമാകും, അച്ഛനും അമ്മയ്ക്കും ഒക്കെ അത് വിഷമാകും. അച്ഛനൊന്നാമത് അസുഖമുള്ളതാ, അച്ഛന്റെ സന്തോഷമല്ലേ നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്. അപ്പൊ അതും കൊണ്ടാ ഞാൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. ഞാനവിടെ പോകണ്ടാന്ന് പറഞ്ഞാല് ആദർശ് ചിലപ്പോ പോയില്ല എന്ന് വരും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഭയങ്കര വഴക്കായിരിക്കും. പിന്നെ എനിക്ക് അത് സഹിക്കില്ല. എന്തിനാ ഈ വഴക്കൊക്കെ നമ്മൾ ഉണ്ടാക്കണത്? അതിന്റെ കാര്യമുണ്ടോ? ഏതായാലും ഇനിയിപ്പം സ്വന്തം വീട്ടിലെങ്ങാണം പോയി അവൾ നിന്ന് കഴിഞ്ഞാലേ അറിയാലോ, ഞാൻ പറഞ്ഞില്ലേ ഉറക്കമുണ്ടാവില്ല എന്റെ മോന്. ദേ ഞാനൊരു കാര്യം പറയാ ഏടത്തി, ഏടത്തി വളരെ സീരിയസ് ആയിട്ട് ഐസിയിൽ കിടന്ന സമയത്തെ ആദർശിന് നല്ല ഉറക്കം ഉണ്ടായിരുന്നു, ഒരു ഉറക്ക കുറവുമില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോ ഭാര്യ ഒന്ന് വീട്ടിലേക്ക് പോകുമ്പോ ഉറങ്ങുന്നില്ലെങ്കിലേ അതിന്റെ അർത്ഥം എന്താ ഏടത്തി? സ്വന്തം അമ്മയേക്കാൾ അവന് പ്രിയപ്പെട്ടത് അവളാണെന്നല്ലേ? അത് തന്നെ അതിന്റെ അർത്ഥം. അതിപ്പം കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാല് ദേ പിള്ളേർക്ക് രണ്ട് ഭാഗവും നോക്കണ്ടേ ജലജെ. അമ്മ ഒരു ഭാഗത്ത്, ഭാര്യ ഒരു ഭാഗത്ത്. അവരുടെ ദാമ്പത്യം നന്നായി പോകാൻ നമ്മളല്ലേ ഒതുക്കി കൊടുക്കേണ്ടത്. ഏടത്തി എന്ന് മുതൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയത് ഏടത്തി? അയ്യോ, ഇത് വലിയ കഷ്ടമായി പോയല്ലോ. അല്ല ജലജെ, ഇനി നമ്മൾ കുറച്ച് പ്രാക്ടിക്കലൊക്കെ ആയിട്ട് ചിന്തിച്ചു തുടങ്ങണ്ടേ? ഇത്രയും പ്രായമൊക്കെ ആയില്ലേ? അല്ലെങ്കിലേ നമ്മുടെ മക്കളെ പിന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് ചിന്തിക്കുന്നത്. ഏടത്തി അവരെ ടൂറിന് പറഞ്ഞു വിട്ടു. ഇവിടെ ഒരുത്തി വിശേഷം അറിയിച്ച പോലെ അവളും അറിയിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കണക്കിന് ആദർശിന് പിന്നെ അവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥ ഉണ്ടാകും. പിന്നെ ആകെപ്പാടെ പെട്ടു പോവുവേ. കുഞ്ഞു കൂടി ജനിച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞു അവളും ആയിരിക്കും അവന്റെ ലോകം.
അല്ല, നമ്മളും ഒരർത്ഥത്തില് അങ്ങനെയല്ലേ ജലജെ, നമ്മളും അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? ആദർശിച്ച് ജനിച്ച ശേഷം ദേ ആദർശും ജയേട്ടനുമായിരുന്നു എന്റെ ലോകം. അതുപോലെ തന്നെ ജയേട്ടനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ആ സമയത്ത് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുന്നത് പോലും വളരെ കുറവായിരുന്നു. പക്ഷേ ഏടത്തി അതുപോലെയാണോ ഇവളുടെ കാര്യം? ഇവളും ഇവളുടെ ചേച്ചിയൊക്കെ ഒരു യോഗ്യതയും ഇല്ലാതെ ഇങ്ങ് വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്നതല്ലേ? അപ്പൊ പിന്നെ അതെങ്ങനെയാ ശരിയാവുന്നത്? ഒരവസരം വരുമ്പോഴത്തേക്കും ആരോടും ചോദിക്കാതെ അവരുടെ വീട്ടിലേക്ക് ഓടിപ്പോവാന്ന് പറഞ്ഞാലേ, ശ്ശെ, പോട്ടെ ജലജെ, അത്രയും സമയം അവൾമാരെ നമുക്ക് കാണണ്ടല്ലോ, കാണാതിരിക്കാലോ. ഇനി മരുമകൾക്ക് പിന്നാലെ സ്വന്തം മകനെ കൂടി കാണാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാകരുത് ഏടത്തേക്ക്, എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവാ. ഇതൊക്കെ കേട്ടിട്ട് ഒരു കൂസലും ഇല്ലാതെ നമ്മുടെ ദേവയാനി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. എവിടെ കൂസലാകാനാ നമ്മുടെ ദേവയാനിക്ക്? ഇതിൽ പരം സന്തോഷമുണ്ടോ നമ്മുടെ ദേവയാനിക്ക്? ഏതായാലും പണ്ടത്തെ ദേവയാനി എന്ന് ഓർക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഒരു എന്താ പറയുക, ഒരു പുച്ഛം തോന്നും. നമ്മുടെ ഇപ്പോഴത്തെ ദേവയാനി അല്ലേ നല്ല സ്മാർട്ടും മുഖത്ത് ആ ഒരു ഐശ്വര്യവും ഒക്കെ ഒരു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിനയത്തിനൊരു ഇപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനിയോടൊരു സ്നേഹം തോന്നുന്നത്. അല്ലെങ്കിലും നെഗറ്റീവ് ക്യാരക്ടറോട് നമുക്ക് സ്നേഹം തോന്നുമല്ലോ, പോസിറ്റീവ് ക്യാരക്ടറാണല്ലോ സ്നേഹം തോന്നുന്നത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി ഇങ്ങനെ കാത്ത് കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുക. നയനയും ആദർശിനെയും കാണുന്നില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടുമല്ല, ഇവരെ കാണാതെ ഉറക്കം, പ്രത്യേകിച്ച് നയനെ കാണാതെ ഉറക്കം പോലും വരില്ല. അങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ആദർശിന്റെ വണ്ടി കണ്ടതുമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ദേവയാനിയുടെ ഉയിരവിടെ വീഴുന്നത്. ദേവയാനി സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മേളിൽ നിന്ന് നമ്മുടെ ദേവയാനി ഇറങ്ങി താഴേക്ക് ഓടി ചെല്ലുക. ഈ സമയത്ത് തന്നെ നമ്മുടെ ആദർശും നയനയും നവ്യയും കൂടെ കയറി വരികയാണ്. കയറി വന്നപ്പോ തന്നെ നമ്മുടെ ആദർശ് പറഞ്ഞു, അത് പിന്നെ നയനെ എല്ലാവർക്കും കൂടി ഒത്തുകൂടി ഈ നല്ല ആഘോഷിക്കാൻ പറ്റിയ ഒരു സമയമായിരുന്നു, അത് മിസ്സായി പോയല്ലേ, അമ്മ അവിടെ ഒരു ദിവസം പോലും നിർത്തരുതെന്ന് പറഞ്ഞു, അതുകൊണ്ടാ നിന്നെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, ആ നന്ദു പോകുന്നതിന് മുമ്പ് കുറച്ച് ദിവസം നമ്മൾ വീട്ടിൽ നിന്നിരുന്നെങ്കിലേ അച്ഛനും അമ്മയ്ക്കും അത് വലിയ സന്തോഷമായേനെ. എന്ത് ചെയ്യാനാ, ഇനി സാരമില്ല. അല്ല ശരിയാ ചേച്ചി, ആദർശേട്ടന്റെ അമ്മയുടെ വാക്ക് ധിക്കരിക്കരുത് എന്നല്ലേ നമ്മുടെ അമ്മയച്ഛൻ പറഞ്ഞത്. പിന്നെ അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ല, എന്താ ഇങ്ങനെയൊക്കെയെന്ന്. എന്നെ കാണുന്നതും ഇഷ്ടമല്ല, ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനും പാടില്ല. ഒരുതരം വിചിത്ര സ്വഭാവം എന്ന് പറയാല്ലേ എന്റെ അമ്മയുടേത് എന്നിങ്ങനെ ആദർശ് പറയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ദേവയാനി വന്ന് വാതിൽ തുറക്കുന്നത്. ഒരു കൊട്ട മുഖവുമായിട്ടാട്ടോ വരുന്നത്. ഓ വന്നോ, എങ്ങോട്ടായിരുന്നു? അല്ല ഒന്നും പറയാതെ അങ്ങ് തെണ്ടിത്തിരിഞ്ഞ് നടക്കാന്നാണോ വിചാരിച്ചത്? ആ എന്തുമാകാലോ, അങ്ങനെയാണല്ലോ ഇപ്പം എന്നൊക്കെ പറഞ്ഞ് പുച്ഛത്തോടു കൂടി ഇങ്ങനെ വരികയാണ്. അപ്പൊ നമ്മുടെ നവ്യയും നയനയും ആദർശും കൂടി അകത്തേക്ക് കയറി വന്നു കേട്ടോ. എന്നിട്ട് ആദർശ് പറഞ്ഞു, ഒരു ദിവസം പോലും ഇവളെ ഇവളുടെ വീട്ടിൽ നിർത്തരുതെന്ന് അമ്മ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ട് വന്നത്. ഇവൾ ഇവളുടെ വീട്ടിൽ നിൽക്കുന്നതിൽ എനിക്ക് എതിർപ്പൊന്നുമില്ല. എനിക്ക് എന്ത് എതിർപ്പ്, എനിക്കിഷ്ടമാ അത്. ആ അതിനു പിന്നാലെ നീയും പോയി നിൽക്കുന്നതാ എനിക്കിഷ്ടമില്ലാത്തത്. പിന്നെ നിനക്ക് ഊണും ഉറക്കവും വിശപ്പൊന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്ക് നവ്യ പറഞ്ഞു, എനിക്ക് വേണമെങ്കിൽ എന്റെ വീട്ടിൽ നിൽക്കായിരുന്നു. ഇനിയിപ്പം 1.5 മാസം കഴിയുമ്പം എന്നെ വിളിച്ചോണ്ട് പോവൂല്ലോ, അതുകൊണ്ട് പൊയ്ക്കോളാൻ അമ്മയാ പറഞ്ഞത്. ആ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ വീട്ടിൽ പോയി എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാം, അതിന് ഇവിടെ ആരും എതിരല്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഇവൻ ഒരു ദിവസം പോലും ഇവളെ കാണാതിരിക്കാൻ കഴിയില്ല. അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ചെല്ലുവേലെ പുറകെ പുറകെ വാലാട്ടി പട്ടീനെ പോലെ. അതുകൊണ്ടാ ഞാൻ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്കണ്ടെന്ന് പറയുന്നത്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. പിന്നെ നീ വലിയ ഡിസൈനർ ആണല്ലോ, നിന്നെ പകൽ സമയത്ത് എന്തായാലും നീ അപ്പൊ ഓഫീസിലൊക്കെ ആയിരിക്കും. പിന്നെ എനിക്ക് നിന്നെ കണ്ടോണ്ടിരിക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല. പകൽ സമയത്ത് നീ ഓഫീസിൽ പോകൂല്ലോ, പക്ഷെ ഇവന് തിരിച്ചാണല്ലോ, നിന്നെ ഭയങ്കര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ലേ. പിന്നെ എങ്ങനെയാ അങ്ങനെയുള്ളപ്പോ രണ്ടുപേരെ ഈ രണ്ട് ഇടത്ത് നിർത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, എന്റെ ഭർത്താവിന് ഞാൻ ഇവിടെ നിൽക്കുന്നതാ ബുദ്ധിമുട്ട്. ഞാനിവിടെ നിന്ന് ഇറങ്ങി പോവുകയാണെങ്കിൽ അവനും അവന്റെ അമ്മയ്ക്കും അത്രയ്ക്ക് സമാധാനമാ. നേരായ മാർഗത്തിൽ കല്യാണം കഴിഞ്ഞ ഇങ്ങോട്ടേക്ക് വന്നിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ വല്ലതും ഉണ്ടാവുമായിരുന്നോ? ഒരിക്കലും ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അമ്മായിയമ്മമാര് മരുമക്കൾക്ക് അർഹിക്കുന്ന സ്നേഹം തന്നേനെ. അപ്പൊ ആദർശ് ചോദിച്ചു, അമ്മ എന്താ അങ്ങനെയൊക്കെ പറയുന്നത്? അനാമിക ഒരുപാട് സ്ത്രീധരമായിട്ടല്ലേ ഇങ്ങോട്ടേക്ക് കടന്നു വന്നത്. എന്നിട്ട് അവള് കൊണ്ടുവന്നതിന്റെ നൂറിരട്ടി ഇപ്പൊ നയന തന്നു കഴിഞ്ഞു. ഇവൾ വരച്ച ഡിസൈൻ കൊണ്ട് മൂർത്തി ജ്വല്ലറി ഒരുപാട് ഗുണങ്ങളും ഒരുപാട് പെർഫെക്റ്റും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. മതി മതി, നിനക്ക് ഇവള് പെർഫെക്റ്റ് ഉണ്ടാക്കി തന്നെങ്കിലേ നീ ഒരു കാര്യം ചെയ്യാ, തലേ വെച്ചോണ്ട് അങ്ങ് നടക്ക്. അതിനെന്ത് എന്റെ മുമ്പിൽ ഏത് നേരവും പാടിക്കൊണ്ട് നടക്കണ്ട. ഒരു നയനപുരാണം കേട്ട് കേട്ട് ഞാൻ മടുത്തു. അതുകൊണ്ട് ഞാൻ പറയാ, ഇനി എന്നോട് കൂടുതൽ പുകഴ്ത്തി ഒന്നും സംസാരിക്കണ്ട എന്ന്. ഇത് കേട്ടപ്പോഴത്തേക്കും ഭയങ്കര വിഷമായി പോയിട്ടോ നമ്മുടെ നയനയ്ക്ക്. എങ്കിലും മനസ്സിൽ നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര വേദന. എന്റെ ദൈവമേ, എന്റെ മരുമകൾക്ക് വേദനിക്കുന്നുണ്ടോ ഞാൻ ഇതൊക്കെ പറയുമ്പോൾ എന്നുള്ള ആ ഒരു ചിന്തയാണ് കേട്ടോ. അപ്പൊ ഏതായാലും ആ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. നമ്മൾ ഇന്ന് കുറച്ച് ലേറ്റ് ആയി പോയി. ശനിയാഴ്ച അറിയാലോ എന്റെ സ്വഭാവം നിങ്ങൾക്ക്. ഞാൻ കുറച്ച് താമസിച്ചായിരിക്കും കേട്ടോ എണീക്കുന്നത്. കാരണം എല്ലാ ദിവസവും പിള്ളേർക്ക് വർക്കിംഗ് ഡേ ആണ്, അവർക്ക് സ്കൂളുണ്ട്. അപ്പൊ അതുകൊണ്ട് നേരത്തെ എണീക്കുമ്പോൾ ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെയാണ് നമുക്ക് കുറച്ച് നേരം കിടന്നുറങ്ങാനൊരു സമയം കിട്ടുന്നത്. അപ്പൊ എന്താണെന്നറിയില്ല, അലാറമൊക്കെ വെച്ചാലും ശനിയാഴ്ച ഞായറാഴ്ച ദിവസം ഞാൻ കേൾക്കുമല്ല. ബാക്കി എല്ലാ ദിവസവും കേൾക്കും കേട്ടോ. ശനിയാഴ്ച ഞായറാഴ്ച ദിവസം ഞാൻ എന്ത് ചെയ്താൽ അത് കേൾക്കുമല്ലോ, ഞാൻ ഉറങ്ങിപ്പോവും. അപ്പൊ സോറി കേട്ടോ. ഇനിയിപ്പോ ഉടനെ തന്നെ നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും കഥ ഇട്ടേക്കാൻ കാത്തിരിക്കുന്നവർ കാണുമായിരിക്കും. ഇപ്പൊ ഉടനെ തന്നെ നമ്മൾ പുറകെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.